മാള മേലടൂരിൽ മദ്യപിച്ച് വാഹനമോടിച്ച് അപകടം വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. ഇന്നലെ രാത്രി 8:15-ന് മദ്യപിച്ച് വാഹനമോടിച്ച് മേലടൂർ സ്കൂൾ ജംഗ്ഷനിൽ വെച്ച് അപകടം വരുത്തിയ ചാലക്കുടി ഹൈവേ പോലീസിലെ ഡ്രൈവറായ അനുരാജിനെയാണ് സസ്പെൻഡ് ചെയ്തത്. മൂന്ന് വാഹനങ്ങൾ ഇടിച്ചിട്ട ശേഷം ഇയാൾ നിർത്താതെ പോകുകയായിരുന്നു. മദ്യലഹരിയിൽ അഭ്യാസ പ്രകടനം നടത്തിയ പോലീസുകാരൻ ഒടുവിൽ സസ്പെൻഷനിലായി. കൊടുങ്ങല്ലൂർ ഭാഗത്തു നിന്നും വന്ന ചാലക്കുടി ഹൈവേ പോലീസിലെ ഡ്രൈവറായ അനുരാജ് അന്നമനടയിലെ തന്റെ വീട്ടിലേക്ക് പോകുന്ന വഴി രണ്ട് വാഹനങ്ങളെ ഇടിച്ചിട്ട് നിർത്താതെ പോകുകയായിരുന്നു. കൃഷ്ണൻകോട്ടയിൽ വെച്ച് എതിരെ വന്ന ഇന്നോവക്കാരനെ ഇടിച്ചിട്ട് നിർത്താതെ പോയ അനുരാജ് വലിയപറമ്പ് സ്നേഹഗിരിയിൽ വെച്ച് ഒരു സ്കൂട്ടർ യാത്രക്കാരനെയും ഇടിച്ചിട്ട് നിർത്താതെ പോയിരുന്നു. അവിടെ നിന്നും മുന്നോട്ട് പോയ ഇയാൾ മേലടൂരിൽ വെച്ച് വണ്ടിയുടെ നിയന്ത്രണം തെറ്റി വണ്ടി മറിഞ്ഞു വീഴുകയായിരുന്നു. ഇയാളുടെ വണ്ടിയിൽ നിന്നും മദ്യക്കുപ്പകൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇയാൾ മദ്യപിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ നാട്ടുകാർ മാള പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുകയുമായിരുന്നു. തുടർന്ന് ഇന്നാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPS ഇയാളെ സസ്പെൻഡ് ചെയ്ത് ഉത്തരവിറക്കിയത്. MEDIA TIME, Mala.